അവർ ടാർഗറ്റ് ചെയ്തിട്ടുള്ളത്, എൻ്റെ മകളെയും കൂടിയാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ ചെറിയ ജീവിതത്തിൽ ഞാൻ ഏറെ പറഞ്ഞു കഴിഞ്ഞു എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. നമ്മൾ ജീവിച്ചിരുന്നു എന്നതിൻ്റെ ചില അടയാളപ്പെടുത്തലുകൾ ഉണ്ടാകണം. ആ അടയാളപ്പെടുത്തലുകൾ എന്നെ കൊണ്ട് സാധിക്കുന്നതിൻ്റെ പരമാവധി ഈ രാജ്യത്തിനു വേണ്ടിയും ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയ്ക്കു വേണ്ടിയും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനിയും ജീവനുണ്ടെങ്കിൽ പറയും. അതുകൊണ്ട് ഏത് സമയവും കൊല്ല അല്ലെങ്കിൽ തന്നെയും എനിക്കറിയാം ഇത്ര കാലമൊന്നും ഞാൻ ജീവിച്ചിരിക്കില്ല. അല്ലെങ്കിൽ തന്നെ അല്പ ആയുസ് മാത്രമാണ് എനിക്കുള്ളത്. ഒരുപാട് സർജറികൾ, കുറേ സർജറി ചെയ്ത കമ്പികളുടെ സഹായത്തോടു കൂടി ജീവിക്കുന്ന ആളാണ് ഞാൻ. നട്ടെല്ല്, കൈ ഒക്കെ പോയി, തല മൊത്തം പോയി. ഇന്നിപ്പോ ഇന്നലെ ആയപ്പോ ഭയങ്കര ശ്വാസം മുട്ടല്, അനങ്ങാൻ പറ്റുന്നില്ല. ഇന്ന് രാവിലെ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ നോക്കുമ്പോൾ ഇവിടെ തലയ്ക്ക് അടി കൊണ്ടിട്ട് ഇവിടെ ഇങ്ങനെ മാംസം ചതഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു ഡോക്ടർ. എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തപ്പോഴാണ് മൂക്കിൻ്റെ അവിടെ ഇങ്ങനെ മാംസം ചതഞ്ഞ് അവിടെ ഇങ്ങനെ ഭയങ്കര വേദനയുമുണ്ട്, ഭയങ്കരമായ തലവേദനയുമുണ്ട്. അപ്പൊ ഞാൻ മൂന്ന് ദിവസമായിട്ട് മൂന്ന് നാല് ദിവസമായിട്ട് ഭയങ്കരമായിട്ട് ഛർദ്ദിക്കുന്നുണ്ട്. അപ്പോഴാണ് ഡോക്ടർ കാണാമെന്ന് ഞാൻ ചിന്തിച്ചത്. അങ്ങനെ പോയി ഇ ജി ടെസ്റ്റ് എടുത്തു. അപ്പൊ ഏതാണ്ട് ഫിക്സിന്റെ സ്റ്റാർട്ടിങ് പോലെയുണ്ട്. അപ്പൊ മുമ്പും എനിക്കിങ്ങനത്തെ പ്രശ്നം വരാറുണ്ട്. എന്തെങ്കിലും തലവേദനയോ വല്ലതും വന്നാൽ തല ചുറ്റും വായിക്കൂടെ നൊരയും പതയും ഒക്കെ വരും, അപസ്മാരം പോലെയൊക്കെ വരാറുണ്ട്. അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് നല്ലോണം അടി പറ്റിയിരുന്നു, തലയ്ക്കും മുഖത്തുമൊക്കെ അടി പറ്റി. ഒടുവിൽ ഇങ്ങനെ ഒരു ഇടി കിട്ടിയതിൽ എനിക്ക് എന്തൊക്കെയോ ഇവിടെ ഒക്കെ നല്ല നീരും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മളെ ആശയം കൊണ്ട് നേരിടാൻ പറ്റുന്നില്ല എന്ന് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ ആയുധമെടുക്കും. അങ്ങനെ വളരെ തലനാരിഴയ്ക്ക് മാത്രമാണ് രക്ഷപ്പെട്ടത്. ഇനിയും മരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ എനിക്കാരുമില്ല, പ്രത്യേകിച്ച് എൻ്റെ സഹോദരങ്ങളോ എൻ്റെ കുടുംബക്കാരോ ആരുമില്ല. എല്ലാ ബന്ധങ്ങളും ഞാൻ വിച്ഛേദിച്ചു. അതുകൂടി ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കണമെന്ന് പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇനിയും ആരെയും ഞാൻ മുന്നോട്ട് പ്രതീക്ഷിക്കുന്നുമില്ല, ആരുമായിട്ടും ഒരു കോണ്ടാക്റ്റും ഇല്ല. ഇതുവരെ എൻ്റെ ഉമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഉമ്മാക്കും തോന്നി എന്തോ എനിക്കറിയില്ല, ഓക്കെ എന്തോ ആവട്ടെ, ആരും ഇല്ലാതെ ജീവിക്കാമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇനിയിപ്പോ എനിക്കെന്തെങ്കിലും സംഭവിച്ചു, എൻ്റെ മക്കൾ രക്ഷപ്പെട്ടാൽ എൻ്റെ മക്കളെ നല്ലവരായിട്ടുള്ള സമൂഹം കൈവിടില്ല എന്ന ഉറച്ച ബോധ്യം എനിക്കുണ്ട്. നല്ലവരായിട്ടുള്ള ആളുകളുണ്ട്. ഞാനത് ആരിഫിനോട് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ആരിഫ് തെരുവത്ത്.
ആരിഫിനോട് ഞാൻ പറഞ്ഞു, എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ മക്കളെ ലോകത്തൊരാൾക്കും വിട്ടുകൊടുക്കരുത്. എൻ്റെ മക്കളെ പഠിപ്പിക്കണം. മതമില്ലാതെ, ജാതിയില്ലാതെ, വർഗമില്ലാതെ, ഭരണഘടനയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസം, ഒരു മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തിൽ എൻ്റെ മക്കൾ വളരട്ടെ എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനിയും എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട്, എന്തായാലും എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും, എൻ്റെ മക്കളെ എന്തെങ്കിലും ചെയ്തിട്ട് എന്നെ ഉപദ്രവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആദ്യം എന്നെ തന്നെയായിരിക്കും കൈവയ്ക്കുക. അതുകൊണ്ട് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ഞാൻ ജീവിതത്തിനും മരണത്തിനും ഇടയ്ക്കുള്ള വലിയ പോരാട്ടത്തിലാണ്. ഇപ്പോൾ ശത്രുക്കൾ ഒരുപാട് കൂടി. പഴയ ശത്രുവും പുതിയ ശത്രുവും ഒന്നായി എന്ന് പറയുന്നത് പോലെ ശത്രുക്കളുടെ എണ്ണം ഒരുപാട് വർദ്ധിച്ചു. അതുകൊണ്ട് ശത്രുക്കൾ എമ്പാടുമുണ്ടല്ലെങ്കിലും, അപ്പോൾ ഇന്നും മെയിലുണ്ടായിരുന്നു, ശരി ഇരിക്കട്ടെ, അതൊന്നും വിഷയമല്ല നമ്മുടേത്. അങ്ങനെയൊന്നും പരാജയപ്പെടുന്ന ആളുമല്ല ഞാൻ. അങ്ങനെയൊന്നും തോറ്റോടും തോറ്റോടി ഈ ആശയങ്ങൾ അങ്ങ് വെച്ച് നിർത്തിയേക്കാം, പോട്ടെ, ജീവിക്കണം, അങ്ങനെ ജീവിക്കണമെന്ന് വലിയ പ്രതീക്ഷയോ മോഹങ്ങളോ ഒന്നുമുള്ള ആളല്ല ഞാൻ. ഒരുപാട് ജീവിക്കണമെന്ന പ്രതീക്ഷയില്ല എനിക്ക്. അതുകൊണ്ട് മരിക്കാൻ തയ്യാറായി നിൽക്കുന്നവരെ തോൽപ്പിക്കാൻ ലോകത്തൊരാൾക്കും കഴിയില്ല. ഞാൻ എൻ്റെ ചില അനുഭവങ്ങൾ, എന്തെങ്കിലും സംഭവിച്ചാൽ എന്താകും, എല്ലാ കാര്യങ്ങളും എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളെ അറിയിച്ചിട്ടുണ്ട്. എനിക്ക് എന്തെങ്കിലും പറ്റിയാൽ അവർ ലൈവിൽ വരും, അവരാ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കിടും. ആരോടും ഒരു പരാതിയുമില്ല, ഒരു പരിഭവവുമില്ല. കൊല്ലാൻ അവർ തയ്യാറായി നിൽക്കുന്നുണ്ട്, അവർ കൊന്നോട്ടെ, എനിക്കതൊരു വിഷയവുമല്ല. പൊരുതാൻ ഉറച്ച ആളാണ് ഞാൻ, അതുകൊണ്ട് മാക്സിമം പൊരുതാൻ നോക്കും. പെട്ടെന്ന് അങ്ങ് കഴുത്ത് കൊണ്ട് വെച്ച് കൊടുക്കുമെന്നല്ല ഞാൻ പറഞ്ഞത്. കൂട്ടത്തിൽ ഒരാളുടെ ഒരു കയ്യും കാലുമെങ്കിലും എടുക്കാൻ കഴിയുമെങ്കിൽ കൊണ്ടുപോകുമ്പോൾ അങ്ങനെയെങ്കിലും കൊണ്ടുപോകാൻ കഴിയണമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോ എന്തായിരുന്നാലും ഒരാള് നമ്മളെ കൊല്ലാൻ തയ്യാറായാൽ അവരുടെ കയ്യിൽ ആയുധം വെച്ചു കൊടുക്കാനും അവർക്ക് വേണ്ടുന്ന ഒരുപാട് പ്രോഫിറ്റുകൾ നൽകാനും ഒരുപാട് പേര് തയ്യാറാകുമെന്ന് നമുക്കറിയാം. പ്രത്യേകിച്ച് നമ്മളുമായി അടുപ്പമുള്ളവരെ ആകുമ്പോൾ പെട്ടെന്ന് വിലക്കെടുക്കാനും പറ്റും. അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. ഒരിഞ്ച് പോലും പരാജയപ്പെട്ട് പിന്മാറാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. അതുകൊണ്ട് പോരാടാൻ തന്നെയാണ് തീരുമാനം. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ചില തെറ്റുകൾ ഉറക്കെ വിളിച്ച് പറഞ്ഞു. ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലുള്ള ചില വസ്തുതകൾ ഞാൻ ഉറക്കെ വിളിച്ച് പറഞ്ഞു. അത് ഇനിയും പറയും, അതിനിയും പറയും. ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് പറയുന്നതല്ല, ഏതെങ്കിലും ഒരു പുസ്തകത്തിൽ നിന്ന് വായിച്ചിട്ട് പറയുന്നതല്ല, ഞാൻ പഠിച്ചിട്ടാ പറയുന്നത്. ഈ പുസ്തകങ്ങൾ ആധികാരികമായി പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തതിന്റെ വെളിച്ചത്തിൽ എനിക്ക് തോന്നിയ സംശയങ്ങൾ, എനിക്ക് തോന്നിയ ധാരണകൾ, എൻ്റെ അറിവുകൾ, എൻ്റെ സംശയങ്ങൾ, അതുമാത്രമേ ഞാൻ പങ്കുവച്ചിട്ടുള്ളൂ. അതാർക്കും മറുപടി പറയാവുന്ന വിഷയമേ ഉള്ളൂ. ആരുമായിട്ടും തുറന്ന ചർച്ചയ്ക്കും തയ്യാറായിട്ട് തന്നെയാണ് അന്നും ഇന്നും എന്നും നിന്നിട്ടുള്ളത്. അതിൽ നിന്നും ഒരടിയും പിന്നോട്ട് പോകുന്നില്ല. ഇനി അത് പറഞ്ഞതിന്റെ പേരിലാണ് ഞാൻ കൊല്ലപ്പെടുന്നതെങ്കിൽ തയ്യാറാണ്.
ഒരു കുഴപ്പമില്ല. പിന്നെ ഒരു അനീതി ചോദ്യം ചെയ്തു, അതിൻ്റെ പേരിലാണ് കൊല്ലപ്പെടുന്നതെങ്കിൽ അതിനും കുഴപ്പമില്ല. എൻ്റെ മക്കൾക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. അവരെ സംരക്ഷിക്കേണ്ടുന്ന പൂർണ്ണമായ ഉത്തരവാദിത്വം എൻ്റേതാണ്. എൻ്റെ അവസാന ശ്വാസവും നിലച്ചിട്ടല്ലാതെ അവരുടെ ശരീരത്തിൽ ഒരാൾ തൊടില്ല, അതെനിക്ക് ഉറപ്പാണ്. കാരണം അങ്ങനെ ആരെങ്കിലും ചെയ്താൽ, ഞാൻ സംശയം ചോദിക്കട്ടെ, നിങ്ങൾക്കൊക്കെ മക്കളുണ്ടല്ലോ, അല്ലെങ്കിൽ നിങ്ങളൊക്കെ മക്കളാണല്ലോ. നിങ്ങളുടെ മക്കളെ ഒരാൾ അകാരണമായി അവരുടെ ജീവിതം വെച്ചിട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്താൽ നിങ്ങൾ അവരോട് ശക്തമായ രൂപത്തിൽ പ്രതികരിക്കില്ലേ? ഇല്ലേ? ഞാനും അതേ ചെയ്തുള്ളൂ. അതിലെനിക്ക് നല്ല ചാരിതാർത്ഥ്യമുണ്ട്, അതിലെനിക്ക് ഒരു വിഷമവുമില്ല. അതുകൊണ്ട് ചില സത്യങ്ങൾ തുറന്നു പറയുകയും ചില തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ചില കാര്യങ്ങളിൽ ശക്തമായ രൂപത്തിലുള്ള നിലപാടുകൾ എടുക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് കിട്ടിയത് വലിയ ദുരന്തമാണ്, വലിയ വേദനയാണ്. ശാരീരികവും മാനസികവുമായിട്ടുള്ള ഒരുപാട് മർദ്ദനങ്ങൾ ഏൽക്കേണ്ടി വന്നു, ഒരുപാട് വേദനകൾ അനുഭവിക്കേണ്ടി വന്നു. സാരമില്ല, അതിലൊന്നും എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ ഈ പുസ്തകം പഠിച്ചിട്ടു മാത്രമേ ഞാൻ ഇതിനെ വിമർശിച്ചിട്ടുള്ളൂ. ഈ പുസ്തകം പഠിച്ചിട്ട് ഇതിനകത്തുള്ള വസ്തുതകൾ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ എന്നെ നിങ്ങൾ കൊല്ലുവാണെങ്കിൽ ഒരു കുഴപ്പവുമില്ല, മരിക്കാൻ തയ്യാറ. ആർക്കും എഴുതി എഗ്രിമെന്റ് കൊടുത്തിട്ടില്ല ഇത്ര കൊല്ലം ഞാൻ ജീവിച്ചിരിക്കാമെന്ന്. ഏ ഒരുപാട് ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാണ്ട് ഇത്രയും ഇതപ്പം നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഭയങ്കരമായിട്ട് വിയർക്കുന്നത് കണ്ട, തലവേദനയാണ്, മൈഗ്രെയിൻ ഉണ്ട്, നല്ല പ്രശ്നങ്ങളുണ്ട്, കഴുത്തൊക്കെ ദാ നല്ല നീരാണ് കണ്ടോ. ഇവിടെ ഇങ്ങനെ ഒരു അടയാളം നിങ്ങൾ കാണുന്നില്ലേ, നല്ല നീരുണ്ട് കഴുത്തൊക്കെ, ഇവിടൊക്കെ നീരാണ്. ഈ ചെവി ഒന്നും കേൾക്കുന്നില്ല, ചെവി തീരെ കേൾക്കുന്നില്ല. ഈ ചെവിയിൽ ചെറിയ ഒരു മൂളൽ, എന്നാലും ചില പ്രശ്നങ്ങളുണ്ട്. അപ്പം ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ട് ഞാൻ അതാണ് പറഞ്ഞു വരുന്നത്. പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങൾ പറയണമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ഏതാണ്ട് അതൊക്കെ പറഞ്ഞു കഴിഞ്ഞു എന്ന് തോന്നുന്നു. ഇനി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. വേറെ ഒന്നും എനിക്ക് പറയാനില്ല. കൂടുതൽ സംസാരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലുമല്ല ഞാൻ. അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആരായിരിക്കും അതിന് പിന്നിൽ എന്ന് കൃത്യമായ രൂപത്തിൽ ഞാൻ അറിയിക്കേണ്ടവരെ അറിയിച്ചിട്ടുണ്ട്. പിന്നെ അവരുടെ എന്തെങ്കിലും ഒരു അടയാളമെങ്കിലും ബാക്കി വയ്ക്കാതെ ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പോകില്ല. അത് നിങ്ങൾക്ക് ഉറപ്പിക്കാം. അതിന് ഏത് മുഖമൂടി ധരിച്ചു വന്നാലും, ഏത് അർദ്ധരാത്രി വന്നാലും, ഏത് രാത്രി ഏത് രൂപത്തിൽ വന്നാലും ശരി, പകല് വന്നാലും ശരി, വാഹനം വേറെ ആയിട്ട് മുഖമൂടി എങ്ങനെ വന്നാലും ശരി, ഇനിയും വീട്ടിൽ ക്യാമറ വെക്കാൻ വന്ന ആളെ വിലക്കെടുത്തോ, ഏത് രൂപത്തിലാണെങ്കിലും ശരി, ഒരടയാളം ബാക്കി വെക്കാതെ ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പോകില്ല. നന്ദി. എന്തൊക്കെയോ ആരൊക്കെയോ വന്നിട്ടുണ്ട്.
ഒക്കെ കാക്കമാര് വന്നിട്ടേ അനാവശ്യമുള്ള പറയുന്നത്. അവനോടൊന്ന് മറുപടി പറഞ്ഞിട്ട് നമ്മൾ വെറുതെ ഏ എന്തിനാണ് ഇവരോടൊക്കെ മറുപടി പറഞ്ഞിട്ട് കാര്യവും ഇല്ല. ഹോബി ടിപ്സ്, കഞ്ചാവ് വല്ലതും കഴിച്ചു വന്ന് നിന്റെ അപ്പനായിരിക്കും കഞ്ചാവ് കഴിച്ചിട്ട് വന്നിരുന്ന് സംസാരിക്കുന്നത്. കാരണം അപ്പന്റെ കയ്യിൽ നിന്ന് കഞ്ചാവേ കഴിച്ചു കഴിച്ച ശീലമുള്ളവനാണ് അവൻ. അതുകൊണ്ടാണ് അവന്റെ ഹോബി ടിപ്പും അങ്ങനെ തന്നെ ആയിരിക്കും. ഒരുപാട് പേര് വന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. ഏ ആ നല്ലൊരു കമന്റ് ഉണ്ട് കേട്ടോ. റെമിത്ത്, എല്ലാവരും മരിക്കും ടീച്ചർ, പക്ഷേ മരിച്ച് ജീവിക്കുന്നതിനേക്കാൾ ടീച്ചറെ പോലെ പൊരുതി ജീവിക്കണം. നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനാകില്ലേ, അത് മതി. നമ്മൾ ജീവിച്ചിരുന്നു എന്ന ഒരു മാർക്ക് അത് മതി. അതെ, തീർച്ചയായിട്ടും ഞാനത് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. റസിയ ലത്തീഫ് പോടി, നിന്റെ തള്ളയോട് പോയി പറയടി, നിന്റെ വീട്ടിൽ ഞാൻ വന്നോ പോകാൻ? ഏ എസ് ടി മണി കിട്ടാനുള്ള ഉടായ്പ. നിന്റെ ഉമ്മ തുണി ഉരിഞ്ഞിട്ടാണെങ്കിലും പണം ഉണ്ടാക്കണത് പോലെയാണ് എല്ലാവരും എന്ന് വിചാരിക്കല്ലേടാ. ഇവിടെ ആരും ആരോടും പണമൊന്നും ചോദിച്ചിട്ടില്ല. അപ്പോ ഇതൊക്കെയാണ്. ലക്ഷ്മി ഒരു ഹായ് തരുമോ? ഹായ് ലക്ഷ്മി. അപ്പോ ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. കാക്കാമാര് വന്നിട്ടേ ഒരുപാട് പിന്നെ കമന്റുകൾ പറയുന്നുണ്ട്. അവര് പറയണ കമന്റുകളൊക്കെ സെക്സ് ആയിരിക്കും എന്ന് നമുക്കറിയാമല്ലോ. കാരണം അവരെ ചെറിയ പ്രായം മുതലേ അങ്ങനെയാണ് വളർന്നു വരുന്നത്, മനസ്സിലായോ? അതുകൊണ്ട് അവരുടെ ആ ഒരു ക്രിമിനലിസവും ആ ഒരു പിന്നെ പീഡോഫീലും പിന്നെ സെക്ഷുവലി ഉള്ള ചിന്തകളും അവരെന്തും ലിംഗം കൊണ്ട് മാത്രം ചിന്തിക്കുന്ന ആളുകൾ. അതുകൊണ്ട് അവർക്ക് അങ്ങനെയൊക്കെ തന്നെ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഒന്നും വല്ലാതെ ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. ഉം അപ്പോ നമുക്ക് ഇനിയും കാണാം. ഒരുപാട് പേര് ഇപ്പോഴും ലൈവിൽ അങ്ങനെ തന്നെ നിപ്പുണ്ട്. നിങ്ങളുടെ ക്ഷമയ്ക്കും സഹകരണത്തിനുമൊക്കെ വളരെയധികം നന്ദിയുണ്ട്. ഇപ്പോഴും അഞ്ഞൂറ്റി പതിനേഴ് ആളുകൾ ഞാൻ ബൈ പറഞ്ഞിട്ട് പോലും പോകാതെ നിൽക്കുന്നുണ്ട്. എനിക്ക് അത്ഭുതം തോന്നുന്നു നിങ്ങളുടെ ഒരു സഹായവും സഹകരണവും സ്നേഹവും ഒക്കെ കാണുമ്പോൾ. എന്തായിരുന്നാലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരിൽ സന്ധിക്കും വരെ വണക്കം.